വളരെ കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ മാതിരി ഞാനാണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസി ചൂസ് ചെയ്തത്. എൻ്റെ പാർട്ടിയിലും എൻ്റെ വലിയ ലീഡർഷിപ്സ് എല്ലാം പറഞ്ഞു സേഫ് സീറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് ലോക്സഭയിൽ. ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ തിരുവനന്തപുരത്തിനെ ഒരു അൺസേഫ് സീറ്റോ ഞാനത് അക്സെപ്റ്റ് ചെയ്യില്ല. എനിക്ക് എൻ്റെ നാടിൻ്റെ ഒരു തലസ്ഥാനമാണ് തിരുവനന്തപുരം. ഞാനൊരു മലയാളിയായിട്ട്, ഒരു പെർഫോമിങ് മലയാളി ആയിട്ട് എല്ലാവരും എന്നെ അറിയും. അതുകൊണ്ട് അവിടെ പോയിട്ട് ഞാൻ മത്സരിക്കണമെന്ന് ഞാൻ ആദ്യം തന്നെ ആഗ്രഹിച്ചു. എനിക്കൊരു അഭിമാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും ഞാൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. വാക്സിനാണോ, ഫ്രീ റേഷനാണോ, പി എം ആയുഷ്മാൻ കാർഡാണോ, പി എം ആവാസ് ആണോ, എത്രയോ ജനങ്ങൾക്ക് കേരളയിലും തിരുവനന്തപുരത്തിനും നരേന്ദ്രമോദിജീൻ്റെ ഗവർണൻസിൻ്റെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അവർക്കറിയാം, അത് അവർ കമ്പയർ ചെയ്യുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസിൻ്റെ ടൈമിൽ അവർക്ക് എന്ത് കിട്ടി? ഒരു ചുക്കും കിട്ടിയില്ല. ഈ കഴിഞ്ഞ ഏഴ് കൊല്ലം സംസ്ഥാന സർക്കാർ ലെഫ്റ്റിൻ്റെ സർക്കാരല്ലേ, അവർ അവിടുന്ന് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. അതേ സഫറിങ്, ഇനിയും ജാസ്തി സഫറിങ്. പെൻഷൻ ഏഴ് മാസം എട്ട് മാസം കിട്ടാത്തൊരു സർക്കാർ, അവർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല. ആ സ്ഥിതിയിൽ എക്കോണമീനെ വെച്ച് അറുപത്തഞ്ച് കൊല്ലമായിട്ട് നമ്മൾ കണ്ടതല്ലേ ഒരു പാർട്ടി ഗരീബി ഹട്ടാവോ ഗരീബി ഹട്ടാവോ എന്ന് പറയുന്നത്. തേങ്ങ ഹട്ടായില്ല, ഗരീബിയും പോയില്ല, ഒന്നും പോയില്ല, ഗരീബ് ഇവിടെ തന്നെ ഇരുന്നു. ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ഗരീബിയിൽ നിന്ന് എടുത്തത് ആരാ? നരേന്ദ്രമോദി അല്ലേ ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ?
നമസ്കാരം. തിരഞ്ഞെടുപ്പ് ചൂട് രാജ്യം മുഴുവൻ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊടും ചൂടിലും കേരളത്തിൽ നമുക്ക് ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും കടുത്ത പോരാട്ടം തന്നെയായിരിക്കും ഇക്കുറി കാണുവാനായി സാധിക്കുന്നത്. അങ്ങനെ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് വാശിയേറിയ മത്സരം തന്നെയാണ് ഇത്തവണ നടക്കുന്നത്. അതിൻ്റെ മത്സരവിശേഷങ്ങളും അതോടൊപ്പം തിരുവനന്തപുരം മണ്ഡലത്തെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളത് മലയാളി വാർത്താ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുകയാണ് ബി ജെ പിയുടെ തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രിയായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ. സർ, അപ്പോൾ തിരുവനന്തപുരത്ത് പുതിയൊരു മുഖമാണ് കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ. എങ്ങനെയാണ് ജനങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, പുതിയ മുഖമല്ല, ഞാൻ നയൻറ്റി സെവനിന്നും ഇവിടെ വരുന്നുണ്ട്. ഒരു പുതിയ മുഖം, ലോക്സഭാ കാൻഡിഡേറ്റ് ഒരു പുതിയ മുഖമാണ്. അല്ല, ഞാനിവിടെ എത്തിയത് നാലാം തീയതി വൈകുന്നേരം എത്തി. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം എല്ലാ എല്ലാ സ്ഥലത്തും പോയി, എല്ലാ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസീസിലും ഞാൻ വിസിറ്റ് ചെയ്തു, ജനങ്ങളെല്ലാവരും മീറ്റ് ചെയ്തു. അത് തീരദേശത്തിൻ്റെ ഫിഷിംഗ് കമ്മ്യൂണിറ്റി ആണോ, ടെക്നോ പാർക്കാണോ, എല്ലാവരും ക്രോസ് സെക്ഷൻ ജനങ്ങളെ മീറ്റ് ചെയ്തു. എന്നിട്ട് എല്ലാവരും മെസ്സേജ് ഒരു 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 കോമൺ മെസ്സേജായി, ഇവിടെ എല്ലാവർക്കും ഒരു മാറ്റം വേണം.
പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് ഇവിടെ ഒന്ന് ഒരു വികസനമോ ഒരു ഒരു തൊഴിലോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ ഒരു പുരോഗതിൻ്റെ ഒരു സൈനും ആർക്കും കാണുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ രാജാജി നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ പോയി. അമ്പത് കൊല്ലമായിട്ട് ആൾക്കാർ ജീവിക്കുന്നു. തിരുവനന്തപുരം നമ്മുടെ അനന്തപുരിൻ്റെ ഒരു മിഡിലിൽ വെള്ളമില്ല, പിന്നെ സെപ്റ്റിക് ടാങ്ക് ഇല്ല, സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇല്ല. എന്നിട്ട് അതിൻ്റെ ഒരു കമ്പൗണ്ടിങ് ഫാക്ടർ അവർക്ക് ആറ് ഏഴ് എട്ട് മാസം പെൻഷൻ കിട്ടിയിട്ടില്ല. ഇതെല്ലാം കാണുമ്പോൾ ഒരു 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 ഫെയിൽഡ് ഗവർണൻസ് മോഡൽ, ഫെയിൽഡ് ഗവൺമെൻറ്റിനെ പറ്റി ഒരു ഒരു തരം ഫീലിംഗ് കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ്. ഇവിടെ കുറേ പണി ചെയ്യാനുണ്ട് തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഒരു ഒരു ഇനിയിപ്പോൾ ഒരു ചോയ്സ് അല്ല, അത് മുമ്പോട്ട് കൊണ്ടുപോകണം. എല്ലാവർക്കും അത് വേണം, ഒരു മാറ്റം വേണം. ആ ഒരു അറുപത്തഞ്ച് കൊല്ലം അറുപത് കൊല്ലമായിട്ട് ഈ ഒരു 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 ട്രാപ്പിൽ ഇരിക്കുന്ന കേരളയും തിരുവനന്തപുരം ആ മുമ്പോട്ട് പോയി ഇതെല്ലാം മാറ്റണം എന്ന് എല്ലാവർക്കും ഒരു അവകാശം, ഒന്ന് ഒരു എക്സ്പെക്റ്റേഷനുണ്ട്.
ജനങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് താങ്കളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു? ഏത് തരത്തിലുള്ള മാറ്റമാണ് അവർക്ക് ആവശ്യമായിട്ടുള്ളത്, എന്താണ് താങ്കൾ ഇങ്ങനെ ഉദ്ദേശിച്ചത്?
എല്ലാവരും എല്ലാ ഒന്ന് ഒരു ഒരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ എല്ലാവരും വളരെ ഫ്രീ ആയിട്ട് എന്നോട് പറയുന്നുണ്ട്. അത് ഇന്ന് അമ്മമാരെ കണ്ടത് രാജാജി നഗറിലാണോ, പൊഴിയൂർ പോയപ്പോൾ അവിടുത്തെ അമ്മമാരും സഹോദരിമാരാണോ, അവിടുത്തെ ഫിഷിംഗ് കമ്മ്യൂണിറ്റി ജനങ്ങളാണോ, എല്ലാവരും ഓപ്പൺലി പറയുന്നുണ്ട് നമുക്ക് ഒരു മാറ്റം കൊണ്ടുവരണം. Because ഇങ്ങനത്തെ ഒരു സഫറിങ്ങും ഇങ്ങനത്തെ ഒരു എക്സിസ്റ്റൻസ് അവർക്ക് മതിയായി മതിയായി എന്നൊരു ഫീലിംഗ് എല്ലാവർക്കും എവിടുന്ന് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ മതിയായി എന്നിട്ട് ഞാൻ പറയുമ്പോൾ എൻ്റെ എൻ്റെ എന്നെപ്പറ്റി അവർ വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഞാനൊരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യുന്ന ആളാണ്. ഞാൻ എല്ലാ പ്രോബ്ലംസിൻ്റെ പരിഹാരം എടുത്ത് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു ഒരു കക്ഷിയാണ് ഞാൻ. ആ തരത്ത് രാഷ്ട്രീയമാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്താൽ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതന്നെ അതാണ് പറയുന്നത്. തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു നരേന്ദ്രമോദിജി സർക്കാരിൽ മിനിസ്റ്റർ ആവുന്നൊരു എം പി ആണോ വേണ്ടത്, അല്ലെങ്കിൽ ഒരു കോൺഗ്രസിൻ്റെ ഒരു ഒന്നും ചെയ്യാത്തൊരു എം പി ആണോ കണ്ടിന്യൂ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ലെഫ്റ്റിൽ നമുക്ക് അറിയില്ലേ സംസ്ഥാന സർക്കാരിൽ എന്താ അവരുടെ ഇക്കണോമിക് മാനേജ്മെൻറ്റ്, അങ്ങനത്തെ ഒരു എം പി ആണോ വേണ്ടത്? അവിടെ ഒരു മൂന്ന് പ്രാവശ്യം പ്രസംഗിക്കും, മടങ്ങി വരും, ഒന്നും ഇവിടെ മാറില്ല, അതാണോ വേണ്ടത്? അപ്പോൾ എല്ലാവരും ഒരു എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും പറയുന്നത് എല്ലാ ഇങ്ങനെ ഇങ്ങനെ ഒരു മാറ്റം വരുത്താൻ Rajeev Chandrasekhar നരേന്ദ്രമോദിജീൻ്റെ ഒരു B J P M P ആയി മന്ത്രിയായി ഡൽഹി പോയാൽ ഇവിടെ നമുക്ക് മുമ്പോട്ട് പോകാനൊരു ഒരു ചാൻസ് ഉണ്ട്, ഒരു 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 ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് പരിശോധിക്കുകയാണെങ്കിൽ കേവലം പത്ത് ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ വിജയിച്ച കഴിഞ്ഞ എം പി ആയ സിറ്റിംഗ് എം പി ആയ ശശി തരൂരുമായിട്ടുള്ളത്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച്, എൻ ഡി എ സംബന്ധിച്ച് ഇരുപത് മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം പ്രതീക്ഷ കൽപ്പിക്കുന്ന ഒരു മണ്ഡലം തന്നെയല്ലേ തിരുവനന്തപുരം? അതിൽ എത്രത്തോളം താങ്കൾക്ക് വിജയിച്ച് മുന്നേറാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ട്?
അല്ല, അത് നമുക്ക് കാണാം. ഞാൻ എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ മാതിരി ഞാനാണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസി ചൂസ് ചെയ്തത്. എൻ്റെ പാർട്ടിയിലും എൻ്റെ വലിയ ലീഡർഷിപ്സ് എല്ലാം പറഞ്ഞു സേഫ് സീറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് ലോക്സഭയിൽ. ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ തിരുവനന്തപുരത്തിനെ ഒരു അൺസേഫ് സീറ്റോ ഞാനത് അക്സെപ്റ്റ് ചെയ്യില്ല. എനിക്ക് എൻ്റെ നാടിൻ്റെ ഒരു തലസ്ഥാനമാണ് തിരുവനന്തപുരം. ഞാനൊരു മലയാളിയായിട്ട് ഒരു പെർഫോമിങ് മലയാളി ആയിട്ട് എല്ലാവരും എന്നെ അറിയും. അതുകൊണ്ട് അവിടെ പോയിട്ട് ഞാൻ മത്സരിക്കണമെന്ന് ഞാൻ ആദ്യം തന്നെ ആഗ്രഹിച്ചു. എനിക്കൊരു അഭിമാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും ഞാൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ഉറപ്പുണ്ട്, എനിക്കൊരു വിശ്വാസമുണ്ട്, ഇത് ഇവിടെ നമുക്ക് സക്സസ് കിട്ടും. അത് എൻ്റെ പേഴ്സണാലിറ്റീൻ്റെ കാരണം അതല്ല, അത് ഒന്നും പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി പത്ത് കൊല്ലം എന്ത് എങ്ങനെ നമ്മുടെ നാട്ടിനെ ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ട് എല്ലാവർക്കും അറിയാം. എല്ലാവരും അതിന് ബെനിഫിറ്റ് വന്നിട്ടുണ്ട്. അത് വാക്സിൻ ആണോ, ഫ്രീ റേഷൻ ആണോ, പി എം ആയുഷ്മാൻ കാർഡാണോ, പി എം ആവാസ് ആണോ, എത്രയോ ജനങ്ങൾക്ക് കേരളയിലും തിരുവനന്തപുരത്തിനും നരേന്ദ്രമോദിജീൻ്റെ ഗവർണൻസിൻ്റെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അവർക്കറിയാം. അത് അവർ കമ്പയർ ചെയ്യുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസിൻ്റെ ടൈമിൽ അവർക്ക് എന്ത് കിട്ടി? ഒരു ചുക്കും കിട്ടിയില്ല. ഈ കഴിഞ്ഞ ഏഴ് കൊല്ലം സംസ്ഥാന സർക്കാർ ലെഫ്റ്റിൻ്റെ സർക്കാരല്ലേ, അവർ അവിടുന്ന് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. അതേ സഫറിങ്, ഇനിയും ജാസ്തി സഫറിങ്. പെൻഷൻ ഏഴ് മാസം എട്ട് മാസം കിട്ടാത്തൊരു സർക്കാർ, അവർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല. ആ സ്ഥിതിയിൽ എക്കോണമീനെ വെച്ച് വെക്കുന്ന ഒരു സർക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും ജനങ്ങളിപ്പോൾ ഭയങ്കര ഒരു ഒരു അവെയർ വോട്ടറാണ്. അവർക്ക് അറിയാം ആരാണ് ചെയ്യാൻ പോകുന്നത്, കഴിവ് ആർക്കാണുള്ളത്, ആർക്കാണ് ഒരു ഒരു താല്പര്യം ഒരു മുമ്പോട്ട് കൊണ്ടുപോകാൻ. ആ അതിൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കുമ്പോൾ അതിൻ്റെ ആൻസർ ഭയങ്കര logically Narendra Modiji, B J P, Rajeev Chandrasekhar വരുന്നു.
അപ്പോൾ ഏറ്റവും ഒടുവിലായി പറയുകയാണെങ്കിൽ മോദിജിയുടെ ഗ്യാരണ്ടിയാണ് രാജ്യം മുഴുവൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ എന്താണ് തിരുവനന്തപുരത്തിന് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഗ്യാരണ്ടി?
മോദിജീൻ്റെ ഗ്യാരണ്ടി ഭയങ്കര സ്പഷ്ടമായ ഗ്യാരണ്ടിയാണ് വികസനം, ഭയങ്കര ക്ലിയർ ഗ്യാരണ്ടിയാണ് പുരോഗതി, പ്രോഗ്രസ്, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്. ഇതെല്ലാമാണ് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടത്.
അറുപത്തഞ്ച് കൊല്ലമായിട്ട് നമ്മൾ കണ്ടതല്ലേ ഒരു പാർട്ടി ഗരീബി ഹട്ടാവോ ഗരീബി ഹട്ടാവോ എന്ന് പറയുന്നത്. തേങ്ങ ഹട്ടായില്ല, ഗരീബിയും പോയില്ല, ഒന്നും പോയില്ല, ഗരീബ് ഉൾപ്പെടെ തന്നെ ഇരുന്നു. ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ഗരീബിയിൽ നിന്ന് എടുത്തത് ആരാ? നരേന്ദ്രമോദി അല്ലേ ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ. അപ്പോൾ പാവമാണെങ്കിലും ടെക്നോ പാർക്കിന്ന് ഒരു ടെക്നിക്കൽ എഞ്ചിനീയർ ആണെങ്കിലും തീരദേശത്തെ ഫിഷർമാണെങ്കിലും എല്ലാവർക്കും അറിയാം ആരുടെ ഗ്യാരണ്ടിയിലാണ് ഒരു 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 ട്രസ്റ്റ്. ആ അദ്ദേഹമാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിജിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഞാൻ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. ഞാൻ തിരുവനന്തപുരത്ത് എം പി ആവാൻ ഒരു എല്ലാവരുടെയും ആഗ്രഹം അനുഗ്രഹവും വോട്ട് ചോദിക്കുന്നു. എനിക്കൊരു ആഗ്രഹമുണ്ട്, അവരെല്ലാം റെപ്രസെൻറ്റ് ചെയ്ത് തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്. എനിക്കൊരു എന്താ പറയുക ഒരു കേപ്പബിലിറ്റി ഉണ്ട്. അത് അത് ഞാൻ അതാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്.
താങ്കൾക്ക് എല്ലാവിധ വിജയാശംസകളും ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നേരുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം, വളരെ നന്ദി.